ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പം ഇന്ന് നമ്മൾ നാച്ചുറലായിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന, അത് നമ്മളുടെ വീട്ടുമുറ്റത്ത് പിടിച്ച് നിൽക്കുന്ന ചെമ്പരത്തി പൂ കൊണ്ടാണ് ഇന്ന് ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാം, ഇല മുതൽ അതിൻ്റെ പൂ വരെ നമ്മൾ ഉപയോഗിക്കുന്നല്ലേ, അത്രയും നല്ല എഫക്റ്റ് എഫക്റ്റ് ആയിട്ടുള്ളതാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റാമിൻ സിയും അതുപോലെ തന്നെ ആൻറ്റി ഓക്സൈഡും ധാരാളം അടങ്ങിയിരിക്കുന്നതാണ് ചെമ്പരത്തിയിൽ. അപ്പോൾ ദേ അതുകൊണ്ടുണ്ടാക്കിയൊരു ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. നമുക്കിതുപോലെ നരയുള്ള മുടിയിലൊക്കെ ഹെയർ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് മുടി കറുപ്പിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ യാതൊരുവിധ കെമിക്കലും ഇല്ല, അതുപോലെ സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ ആണ്. ധൈര്യമായിട്ട് തന്നെ നമുക്കിത് ഇതുപോലെ തന്നെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് കറുപ്പിക്കാവുന്നേ ഉള്ളൂ. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് അപ്പം നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. മാത്രമല്ല ജെൻസിനൊക്കെ ഇതുപോലെ മീശയും താടിയൊക്കെ തന്നെ കറുപ്പിക്കാവുന്നേ ഉള്ളൂ. ഹെയർ ഡൈ മാത്രമല്ല, നമുക്ക് ഹെയർ പാക്കും ഒക്കെ ഉണ്ടാക്കി ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇല വരെ നമുക്ക് നല്ലൊരു എഫക്റ്റാണ് നൽകുന്നത് നമ്മളുടെ മുടിക്ക്. അപ്പം നമുക്കറിയാം വൈറ്റമിൻ സി നമ്മളുടെ മുടിക്ക് ആവശ്യമാണ്. അപ്പോൾ അത് ഒത്തിരി തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഹെൽത്ത് പരമായിട്ടും ഏറ്റവും നല്ലതാണ് കേട്ടോ ഇത്. അപ്പം അതുകൊണ്ടുണ്ടാക്കിയൊരു ഹെയർ പാക്കാണ് ഈ കാണുന്നത്. കൊളസ്ട്രോളും അതുപോലെ ബി പി ഷുഗറൊക്കെ കുറയാനായിട്ട് ഏറ്റവും നല്ലതാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അതുകൊണ്ടുണ്ടാക്കിയ ചായ വരെ ഏറ്റവും നല്ലതാണല്ലേ. ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത് നമ്മളുടെ ബി പി കുറയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല സ്കിന്നിനും ഏറ്റവും നല്ലതാണ്. നമുക്ക് ഐസ് ക്യൂബ് വെച്ച് മുഖമൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ നമുക്ക് ഡൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലെ അഞ്ചിതളുള്ള ചെമ്പരത്തിയാണ്, നാടൻ ചെമ്പരത്തിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ വെറുതെ കൊഴിഞ്ഞു പോകുന്നതാണ് ചെമ്പരത്തി, നമ്മളാരും മിക്കവരും എടുക്കാറില്ല. ഏറ്റവും നല്ല മുടിക്ക് ഗുണമുള്ളതാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പോൾ പൂ വിലയൊക്കെ ഇട്ട് നമ്മൾ താളി വരെയൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ അത് ഇത്രയും ഞാൻ ഫ്രഷോടെ തന്നെ പൂ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇത് വാഷ് ചെയ്തിട്ട് എടുക്കാവുള്ളൂ കേട്ടോ. അതിപ്പോൾ നമ്മൾ ഫേസ് പാക്കിനാണെങ്കിലും എന്തിനാണെങ്കിലും നല്ല പോലെ തന്നെ വാഷ് ചെയ്തിട്ട് വേണം ഇതൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ നല്ലപോലെ അത് വാഷ് ചെയ്ത് നമുക്ക് ആദ്യമേ തന്നെ ഈ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു ചായയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ ദേ ചെമ്പരത്തി കുറച്ച് അതിൻ്റെ ഇതെല്ലാം മാത്രം എടുത്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒരു ഗ്ലാസ്സാണ് നമ്മൾ വെള്ളം ഒഴിച്ചെങ്കിൽ അതിന് നേർ പകുതി വറ്റിച്ച് അര ഗ്ലാസ്സാക്കി വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇപ്പോൾ ആ ചെമ്പരത്തിയുടെ ആ പൂവിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ആ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അപ്പം നല്ല ഈ ഒരു വെള്ളം മാത്രം മതി നമ്മളുടെ മുടിയൊക്കെ തന്നെ വീക്കിലിയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാനായിട്ട്. അത്രയും നല്ല എഫക്റ്റാണ്. തേയിലയും അതുപോലെ തന്നെ ചെമ്പരത്തി പൂവാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളുടെ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അത് ഫ്രഷ് ആയിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അത് ഇട്ടിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചിപ്പൊടി, മൈലാഞ്ചിപ്പൊടി നല്ലതാണ്, നമ്മളുടെ മുടിയൊക്കെ നല്ലപോലെ സിൽക്കിയാകാനും കളർ വെക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് കട്ടകളൊക്കെ ഉടച്ച ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണായിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യണം. കാരണം ഒറ്റയടിക്ക് ഒഴിച്ചാൽ നമുക്ക് ഒത്തിരി തന്നെ ലൂസായി പോകും. നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചിറങ്ങും കേട്ടോ. അപ്പോൾ ഒരു തിക്ക് പേസ്റ്റായിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിപ്പം തന്നെയല്ല, നമ്മളൊരു ഫുള്ള് നൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. എന്നാലേ ആ ചട്ടിയിലിരുന്ന് നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ല ഡൈ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് പിറ്റേ ദിവസം നോക്കിയപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ബ്ലാക്ക് കളറിൽ നമുക്ക് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. ഇനി നമുക്ക് നരയുള്ള ഹെയറിലൊക്കെ ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് അല്ലെങ്കിൽ കൈ വെച്ചായാലും നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് ധൈര്യമായിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇന്നിപ്പോൾ കൊച്ചു കുട്ടികൾ പോലും അകാല നര കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ നമുക്ക് മുടിയിലും അതുപോലെ തന്നെ ജെൻസിനൊക്കെ മീശയിലും താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കറുപ്പിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. ഇന്നിപ്പോൾ പലതരത്തിലുള്ള ഹെയർ ഡൈ ഒക്കെ അവൈലബിൾ ആണ് മാർക്കറ്റുകളിൽ. പക്ഷേ അത് നമുക്കറിയാം കെമിക്കലും അതുപോലെ തന്നെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല മുടി കൊഴിച്ചിലും താരൻ വരെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്കിതുപോലെ മുടി കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ കഴുകിക്കളഞ്ഞ ശേഷം കാണുന്നതാണ്. അതുപോലെ തന്നെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീശയൊക്കെ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം മാത്രമല്ല നമുക്ക് നല്ല കട്ടിക്ക് മുടിയും മീശയൊക്കെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണിത്. ഇത് പ്രത്യേകിച്ച് ചെമ്പരത്തിയില ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പൂ മുതൽ ഇല വരെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇലയും കുറച്ച് മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ കേശവർദ്ധിനിയുടെ പൂവും ഇലയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കറിയാം മുടി നല്ലപോലെ തഴച്ച് വളരാനൊക്കെ ഇതിട്ട് നമ്മൾ എണ്ണ കാച്ചി വരെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു കൂമ്പ് ഞാൻ പൂവും ഇലയും കൂടി എടുത്തിട്ടുണ്ട് കേശവർദ്ധിനിയുടെ. അതുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നീർ വീഴ്ചയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൂമ്പ് പനിക്കൂർക്ക തുളസിയിലേ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവേ. കാരണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് അപ്ലൈ ചെയ്ത് മുടിയിൽ തന്നെ വെക്കേണ്ടതാണ്. ലേഡീസിനൊക്കെ ആണെങ്കിൽ മുടിക്ക് നല്ല നീട്ടം വരാനും നല്ല തിക്ക് ആയിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കേശവർദ്ധിനിയുടെ ഒരു കൂമ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നല്ലപോലെ മൂന്നും കൂടെ വാഷ് ചെയ്തിട്ട്. ഇനി കുറച്ചൊന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒരു ജെല്ല് പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ കുളിക്കുന്ന മുമ്പ് ഒരു പത്തിരുപത് മിനിറ്റ് മുമ്പ് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുത്ത് റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ ഷാമ്പുവിനൊക്കെ പകരം ഇതുപയോഗിച്ച് മുടിയൊക്കെ നല്ലപോലെ സിൽക്കി ആകാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളുടെ ഹെയർ പാക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമ്മ ലേഡീസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ല മുടി തഴച്ച് വളരും കേട്ടോ. നീളവും ഉള്ളുമൊക്കെ വെക്കാനും മുടി സിൽക്കി ആകാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. ഇനി നമുക്ക് ചെമ്പരത്തി കൊണ്ട് ഒരു ചായയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ചൂടുവെള്ളം ചൂടാക്കിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മ നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവിൻ്റെ ഇതളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നാല് ചെമ്പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേ ആ ചെമ്പരത്തിയുടെ ഇതളിൻ്റെ ഗുണമൊക്കെ അതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു റെഡ് കളറായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് വെറും വയറ്റിൽ കുടിക്കുന്ന ഏറ്റവും നല്ലതാണ്. ബി പി കുറയ്ക്കാനും അതുപോലെ തന്നെ കൊളസ്ട്രോളും ഷുഗറും മാത്രമല്ല നമ്മളുടെ ഹെയറിനുമൊക്കെ നല്ലതാണ് ഉള്ളിൽ ചെല്ലുന്ന ഈ വെള്ളം കേട്ടോ. അപ്പം ക്യാൻസർ വരെ നമുക്ക് ഇല്ലാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്, ഉണ്ടാകാതിരിക്കാനായിട്ട്. കുറച്ച് നാരങ്ങ നീരും അതുപോലെ തന്നെ കുറച്ച് ഹണിയും കൂടെ ചേർത്ത് നമ്മളുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ വെറും വയറ്റിൽ, അത് ഭക്ഷണത്തിന് മുമ്പ് നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതൊന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്ക് ആ ചായ വെള്ളം തന്നെ നമുക്ക് തണുപ്പിച്ച് തണുത്ത ശേഷം ഒരു ഐസ് ട്രേയിൽ നമുക്കിതുപോലെ ആക്കി ഫ്രീസ് ചെയ്തെടുത്താൽ നമ്മളുടെ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം ആൻറ്റി ഓക്സിഡൈഡും ഒക്കെ ധാരാളം അടങ്ങിയത് കൊണ്ട് നമ്മളുടെ സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഇത് ഫ്രീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഐസ് ക്യൂബ് നമുക്ക് വെറുതെ ഒന്ന് നമ്മളുടെ മുഖത്തേക്കും അതുപോലെ നമ്മളുടെ കയ്യിലും ഒക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് ചെമ്പരത്തി. അപ്പോൾ ഐസ് ക്യൂബായിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടുമെങ്കിൽ.